സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാകുമ്പോഴും സ്വന്തമായി വാഹനം പോലുമില്ലാതെയാണ് ഇടുക്കി ദേവികുളം KDH village ഓഫീസിന്റെ പ്രവർത്തനം. ഇവിടെ ഉണ്ടായിരുന്ന വാഹനങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലമായി കട്ടപ്പുറത്താണ്. നിലവിൽ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യണമെങ്കിൽ മറ്റ് മാർഗങ്ങൾ തേടണം.
ഇടുക്കി ജില്ലയിലെ 11 സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം നടന്നത് കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ്. ഓഫീസുകളും ഇവിടെ നിന്നുള്ള സേവനവും സ്മാർട്ടാക്കുമെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും ചില അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒട്ടും സ്മാർട്ടല്ലാതെയാണ് ദേവികുളത്തെ KDH village office പ്രവർത്തിക്കുന്നത്. വാഹനങ്ങൾ കുറച്ചു നാളുകളായി കട്ടപ്പുറത്താണ്.
ദിവസങ്ങളായി കട്ടപ്പുറത്ത് കയറിയിരിക്കുന്ന സർക്കാർ ജീപ്പ്, അതിൻ്റെ കട്ടപ്പുറത്ത് കയറിയത് കൊണ്ട് സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഈ പ്രദേശത്തെ കയ്യേറ്റങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ചെന്ന് നോക്കുന്നതിനും വേണ്ടി ചെല്ലേണ്ട ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്.
വാഹനങ്ങൾ കട്ടപ്പുറത്തായതോടെ അത്യാവശ്യ യാത്രയ്ക്ക് ജീവനക്കാർ മറ്റു മാർഗങ്ങൾ തേടണം. വർഷകാലത്ത് മഴക്കെടുതികൾക്ക് സാധ്യതയുള്ള പ്രദേശത്ത് പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിന്റെ വാഹനമാണ് ഓടാതെ കാലങ്ങളായി വിശ്രമിക്കുന്നത്. Amrita News, ഇടുക്കി.